1967-ൽ നാലാം ലോക്സഭാ തെരഞ്ഞെടുപ്പും നാലാം ലോക്സഭാ തെരഞ്ഞെടുപ്പും ഒന്നിച്ച് നടന്നപ്പോൾ കേരളത്തിൽ ഇടത് തേരോട്ടമായിരുന്നു. കോൺഗ്രസിന് ലോക്സഭയിൽ ഒരു സീറ്റ് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. നിയമസഭയിലാകട്ടെ 9 സീറ്റാണ് ലഭിച്ചത്.
CPM നേതൃത്വത്തിൽ രൂപപ്പെട്ട സപ്തകക്ഷി മുന്നണിയിൽ CPI, Muslim League, SSP, KSP, KTP എന്നിവരെല്ലാം ചേർന്നാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. എന്നാൽ കേരള കോൺഗ്രസ് ആ സഖ്യത്തിന്റെ ഭാഗമായില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് 9 സീറ്റിലൊതുങ്ങിയപ്പോൾ കേരള കോൺഗ്രസിന് ജയിക്കാനായത് 5 മാത്രം. 133-ൽ 117 സീറ്റിന്റെ മഹാഭൂരിപക്ഷത്തോടെ സപ്തകക്ഷി മുന്നണി അധികാരത്തിലെത്തി. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇരു കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും കൂടി 19-ൽ 12 സീറ്റ് സ്വന്തമാക്കി. സംയുക്ത സോഷ്യലിസ്റ്റ് പാർട്ടിക്ക് 3, മുസ്ലിം ലീഗിന് 2, RSPക്ക് 1. കോൺഗ്രസിന് മുകുന്ദപുരം സീറ്റ് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. അവിടെ CPIയിലെ CG ജനാർദ്ദനനെ പനമ്പിള്ളി ഗോവിന്ദമേനോൻ തോൽപ്പിച്ചത് 53,338 വോട്ടിനാണ്. ഇന്ദിരാഗാന്ധിയുടെ ക്യാബിനറ്റിൽ അദ്ദേഹം അംഗമായി. കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയായി. സംസ്ഥാനത്തെ ഏറ്റവും കൂടിയ ഭൂരിപക്ഷത്തോടെയാണ് AKG Kasaragod നിന്ന് ജയിച്ചത്. ഭൂരിപക്ഷം 1,18,510. തലശ്ശേരിയിൽ പാട്യം ഗോപാലൻ, വടകരയിൽ അരങ്ങിൽ ശ്രീധരൻ, കോഴിക്കോട്ട് ഇബ്രാഹിം സുലൈമാൻ സേട്ട്, മഞ്ചേരിയിൽ മുഹമ്മദ് ഇസ്മയിൽ, പൊന്നാനിയിൽ CK Chakrapani എന്നിവർ വിജയിച്ചു. പാലക്കാട് നിന്ന് EK Nayanar തെരഞ്ഞെടുക്കപ്പെട്ടു. തൃശൂരിൽ C Janardhanan, എറണാകുളത്ത് V Vishwanatha Menon, മൂവാറ്റുപുഴയിൽ PP Esthose എന്നിവരും സപ്തകക്ഷി മുന്നണിയുടെ MP മാരായി. പീരുമേട് മണ്ഡലത്തിൽ CPI നേതാവ് PK Vasudevan Nair വിജയിച്ചു. കോട്ടയത്ത് നിന്ന് KM എബ്രഹാമും അമ്പലപ്പുഴയിൽ നിന്നും സുശീല ഗോപാലനും MP മാരായി. News desk, Kerala Vision News.